കമ്പനിക്ക് വേണ്ടി പിണറായി വിജയന് നൽകിയ ഒരു മെമ്മോറാണ്ടമാണ് ഇത്. അതില് അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ ഒപ്പിട്ട് അദ്ദേഹത്തിന്റെ ഒപ്പ് ഉണ്ട്. പിണറായി വിജയനോട് C M R L എന്ന് പറയുന്ന കമ്പനി ആവശ്യപ്പെട്ടത് എന്താണ് എന്ന് നമുക്ക് ഒന്ന് ക്ലോസ് ആയിട്ട് നോക്കാം. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാനിപ്പോ this is just in continuation of the last press conference. ഞാൻ പറഞ്ഞിരുന്നത് നമ്മളിപ്പോ ആ, അന്വേഷിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പോ ആ, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കും വീണയ്ക്കും വീണയ്ക്ക് പേഴ്സണലായിട്ടും C M R L എന്ന് പറയുന്ന company two thousand sixteen onwards പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനവർ പ്രത്യേകിച്ച് വേറൊരു സേവനവും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് അതിനുവേണ്ടി എന്തൊക്കെ സേവനങ്ങളാണ് സി എം ആർ എല്ലിന് ചെയ്തു കൊടുത്തത്, സി എം ആർ എൽ ലഭിച്ചത് എന്ന അന്വേഷണമാണ് നമ്മൾ നടത്തി വരുന്നത്. ഞാൻ ഫസ്റ്റ് പാർട്ട് പറഞ്ഞു. ഫസ്റ്റ് പാർട്ട് പറഞ്ഞതിൽ രണ്ടായിരത്തി നാലില് അനുവദിച്ച് കിട്ടി പത്ത് ദിവസം കഴിഞ്ഞപ്പോ സ്റ്റോപ്പ് ചെയ്ത ഒരു ലീസ് സി എം ആറിന് അനുകൂലമെന്ന് സി എം ആർ പറയുകയും എന്നാൽ സ്റ്റേറ്റ് ഗവൺമെന്റ് അനുകൂലമായി ലഭിച്ച ഒരു ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നിട്ട് കൂടിയും അത് ഇംപ്ലിമെന്റ് ചെയ്യാതെ സി എം ആർ എല്ലിന് വേണ്ടി ആ ലീസ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി pinarayivijayan പരിശ്രമിച്ച pinarayivijayan ഗവൺമെന്റ് പരിശ്രമിച്ചതും അതിന്റെ ഇടയിൽ ആറ്റമിക് മിനറൽ കൺസെഷൻ റൂൾസിന്റെ അമെന്റ്മെന്റ് വന്ന് ഒരു രീതിയിലും ചെയ്യാൻ കഴിയാതായി കേന്ദ്ര സർക്കാർ ആ നിലവിലുള്ള ലീസുകളെല്ലാം ടെർമിനേറ്റ് ചെയ്യാൻ ഡയറക്ഷൻ തന്നിട്ടും അത് ചെയ്യാതെ അഞ്ചു വർഷം ഹോൾഡ് ചെയ്ത് ഈ വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞ ഡിസംബർ, ഞാൻ ഡിസംബർ പതിനാലിനാണ് എന്റെ പത്രസമ്മേളനം ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. ഡിസംബർ പതിനെട്ടിന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ ലീസ് ടെർമിനേറ്റ് ചെയ്ത് ഒഫീഷ്യൽ ഉത്തരവിറക്കിയത്. ഇതാണ് ഒരു പാർട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സ്വാഭാവികമായിട്ടും ഈ കമ്പനിക്ക് ഇനി എങ്ങനെയാണ് ഫേവർ ചെയ്തത് സോറി എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ആദ്യം നമ്മൾ ഈ സി എം ആർ കമ്പനിക്ക് വേണ്ടി പിണറായി വിജയന് നൽകിയ ഒരു മെമ്മോറാണ്ടമാണ് ഇത്. അതില് അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ ഒപ്പിട്ട് അദ്ദേഹത്തിന്റെ ഒപ്പ് ഉണ്ട്. മനസ്സിരുത്തി വായിച്ചാൽ മനസ്സിലാകും അവർ ആഗ്രഹിച്ചത് എന്താണ്, അവർക്ക് വേണ്ടിയിരുന്നത് എന്താണ്, അവർ ആവശ്യപ്പെട്ടത് എന്താണ്, പിണറായി വിജയനോട് സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ആവശ്യപ്പെട്ടത് എന്താണ് എന്ന് നമുക്ക് ഒന്ന് ക്ലോസ് ആയിട്ട് നോക്കാം. എനിക്ക് തോന്നുന്നു നിങ്ങളത് ശ്രദ്ധാപൂർവം കേട്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഞാൻ ഒരു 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 ഫ്ലോയിൽ ആ ഇത് ഇത് നൽകിയിട്ടുള്ളത് ആ ഫെബ്രുവരി ആറ് രണ്ടായിരത്തി പതിനേഴിനാണ്. pinarayivijayan വന്ന് അധികാരത്തിൽ വന്ന ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴത്തേനും ആ, ഈ സമയത്തെല്ലാം പേയ്മെന്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ pinarayivijayan അവർക്ക് സി എം ആർ എല്ലിന്റെ നിലനിൽപ്പിനായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി നടപ്പാക്കി മൈനിങ് പ്രോജക്ട് എത്രയും വേഗം അനുവദിക്കുന്നതിന് കമ്പനിയിലെ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി നൽകുന്ന നിവേദനം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എറണാകുളം ജില്ലയിലെ എടയാർ വ്യവസായ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നതും ആയിരത്തോളം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരം നൽകുന്നതുമായ C M R L company ഇന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് പതിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ശതമാനം മൂലധന നിക്ഷേപമുള്ള ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായ സി എം ആർ എൽ നൂറ് ശതമാനം കയറ്റുമതി അധിഷ്ഠിത വ്യവസായമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അനുമതി ലഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആരംഭിച്ച കമ്പനി നാളിതുവരെ തൊഴിൽ പ്രശ്നത്തിന്റെ പേരിൽ ഒരു തൊഴിൽ ദിനം പോലും നഷ്ടമാകാത്ത ഒരു വ്യവസായ സ്ഥാപനമാണ്. യാതൊരു മൂല്യവർദ്ധനവുമില്ലാതെ I R E കയറ്റുമതി ചെയ്തിരുന്ന ഇൽമിനേറ്റ് തദ്ദേശീയമായി മൂല്യവർദ്ധന ഉണ്ടാക്കാനും കേരള ഗവൺമെന്റിന്റെ അഭിമാന സ്ഥാപനമായ ടി സി സിയുടെ ഹൈഡ്രോക്ലോറിക് ആസിഡിന് സുസ്ഥിര വിപണിയില്ലാത്ത പ്രതിസന്ധിയിലായിരുന്ന ഘട്ടത്തിൽ വിപണി ഉറപ്പാക്കി ടി സി സിയെ നിലനിർത്തുവാനുമാണ് സി എം ആർ എൽ സ്ഥാപിതമായത്. കമ്പനിയുടെ പ്രധാന ഉൽപ്പന്നമായ സിന്തറ്റിക് റൂട്ടൈൽ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തു ഇൽമിനേറ്റ് ആണ്.